അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ അഭിവന്ദ്യനായ നായകൻ, ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ ഉപനേതാവ് ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റ് സ്റ്റേജിലും ഉള്ള സാദാത്യങ്ങൾ, ആദരണീയരായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ S K S S F Malappuram ജില്ലാ സമ്മേളനത്തിന് സമാപ്തി കുറിച്ചുകൊണ്ടുള്ള വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. S K S S F ജില്ലാ സമ്മേളനം വളരെ നേരത്തെ നമ്മുടെ അപ്ഡേറ്റ് ക്യാമ്പിൽ വെച്ച് മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുകയും അതിനുശേഷം സംസ്ഥാന കമ്മിറ്റിയുടെ മദീന പാഷൻ എന്നുള്ള എല്ലാ ജില്ലയിലും നടത്തേണ്ട സമ്മേളനത്തിന്റെ തീരുമാനമുണ്ടാവുകയും സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും സംസ്ഥാനത്തിന്റെ പുറത്തും കോയമ്പത്തൂർ അതുപോലെ ഗൾഫ് രാഷ്ട്രങ്ങളിലെ നമ്മുടെ സംഘടനയുടെ നായകന്മാരൊക്കെയും ദുബൈയിലും ഖത്തറിലും ഒമാനിലും ബഹ്റൈനിലും നമ്മുടെ ഗൾഫ് കൺട്രികളിൽ നമ്മുടെ ഈ Medina passion S K S S എഫിന്റെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചതിലപ്പുറമായി വളരെ വിപുലമായ രീതിയിലാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സമ്മേളനം അതിന്റെ തുടർന്നുള്ള പരിപാടികളെല്ലാം നടത്തിയത്. സമ്മേളനം പ്രഖ്യാപിച്ച നാളെ തൊട്ട് തന്നെ ശാഖകളിലും ക്ലസ്റ്ററുകളിലും മേഖലകളിലും ഏരിയകളിലുമൊക്കെ നമ്മുടെ പ്രചരണങ്ങൾ ശക്തമായി നടക്കുകയും പതിമൂന്നാം തീയതി നമ്മുടെ ത്രിവർണ പതാക വാനിൽ ഉയർന്നതോടുകൂടെ നമ്മുടെ സമ്മേളനം ആരംഭിക്കുകയും പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനും പതിനാറിനും വ്യത്യസ്തമായ സെമിനാറുകളും അതിനുശേഷം പതിനേഴാം തീയതി നമ്മുടെ ഉദ്ഘാടന സമ്മേളനവും പതിനെട്ടാം തീയതി ഇന്നലെ നടന്ന മദീന പാഷൻ ക്യാമ്പും ഒരു ചരിത്ര സംഭവമായി ഇന്നത്തെ ഈ മഹാസമ്മേളനവും അതും ഒരു ചരിത്ര സംഭവമാവാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ സമ്മേളനം തീരുമാനിച്ച വ്യത്യസ്തമായ ഘടകങ്ങളിലൂടെ, ശാഖയിലൂടെ പ്രവർത്തനങ്ങളിലൂടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എസ് കെ എസ് എസ് എഫിന് ആയിരത്തി ഇരുന്നൂറ് ശാഖാ കമ്മിറ്റികൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി അഞ്ച് ക്ലസ്റ്ററുകൾ, മുപ്പത്തി അഞ്ച് മേഖലകൾ, എട്ട് ഏരിയ കമ്മിറ്റികളും ഇന്ന് മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ കമ്മിറ്റികളൊക്കെ വ്യത്യസ്തമായ പരിപാടികൾക്ക് ശേഷമാണ് ഈ മഹാസമ്മേളനത്തിന്, ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഏരിയ തലത്തിൽ നടത്തിയ എട്ട് സെമിനാറുകൾ, മേഖലാ തലങ്ങളിൽ നടന്ന വ്യത്യസ്ത പരിപാടികൾ, ക്ലസ്റ്ററുകളിൽ നടന്ന പൊതുയോഗങ്ങൾ, ശാഖാ കമ്മിറ്റി നടത്തുന്ന മഹല്ല് സംഗമങ്ങൾ, അതിനുശേഷമാണ് നമ്മുടെ ഈ മഹാസമ്മേളനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലാ സമ്മേളനം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ നമ്മുടെ മലപ്പുറത്ത് നടന്നത്. ആ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് മലപ്പുറം ജില്ലാ സമ്മേളനം ഇവിടെ നടക്കുന്നത്. നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് എൺപത്തി ഒമ്പത് ഫെബ്രുവരി പത്തൊമ്പതിന് ഈ മഹത്തായ പ്രസ്ഥാനം ഒരു അനിവാര്യതയുടെ സാഹചര്യത്തിൽ ഈ പ്രസ്ഥാനം ഉടലെടുത്തപ്പോൾ ആ പ്രസ്ഥാനം ഇന്നേക്ക് വർഷങ്ങൾ പിന്നിടുകയാണ്. ഇരുപത്തി എട്ട് വർഷം പിന്നിടുകയാണ് നമ്മുടെ സംഘടന. ആ ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം സംഘടനയുടെ ചരിത്രങ്ങൾ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത് വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് നമ്മോട് പങ്കുവെക്കുന്നത്. നമ്മുടെ പൂർവിക സൂരികളായ മഹത്തുക്കൾ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ച്, ത്യാഗങ്ങൾ സഹിച്ച്, വളരെ ഏറെ പ്രയാസങ്ങൾ സഹിച്ചുയർത്തിയ ഈ പ്രസ്ഥാനം ഈ രൂപീകരണ കാലങ്ങളിൽ എൺപത്തൊമ്പതുകളിലും തൊണ്ണൂറുകളിലും ഈ പ്രസ്ഥാനത്തെ ഏറ്റെടുക്കാനും ഒരു കവലകളിൽ നമ്മുടെ പൊതുയോഗങ്ങൾ നടത്തുവാനും ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുവാനും ഒക്കെ പ്രയാസപ്പെട്ടിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അവർ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ആഴ്ചകൾ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സംഭവങ്ങൾ അവർക്ക് സമ്മാനിച്ചിരുന്നത് വേദനാജനകമായ സമ്മാനങ്ങളായിരുന്നു. പൊതുയോഗങ്ങളിൽ ചെന്നാൽ കേട്ടിരുന്ന കൂക്കുവിളികളായിരുന്നു, പരിഹാസങ്ങളായിരുന്നു. അവിടെ നിന്നെല്ലാം ഈ പ്രസ്ഥാനത്തെ പത്ത് വർഷം കൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഈ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് S K S S F എന്ന് വിളിച്ചോതിക്കൊണ്ട് കുറ്റിപ്പുറത്തെ ബാദിനൂറിൽ വെച്ചുകൊണ്ട് നമ്മുടെ മഹാസമ്മേളനം, ദശവാർഷിക മഹാസമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ ലക്ഷ്യം അന്ന് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞു ഈ സംഘടനയെ പരിഹസിച്ചിരുന്ന ആളുകൾക്ക് ഈ സംഘടനയുടെ നേതൃത്വം ഇത് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണോ, ഈ സംഘടനയോട് ഈ സംഘടനയോട് തുലനം ചെയ്യാൻ കേരളത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനയുമില്ല എന്നോ തെളിയിച്ചുകൊണ്ട് നമ്മുടെ വാദിനൂർ മഹാസമ്മേളനം നടന്നു. ആ വാദിനൂർ മഹാസമ്മേളനത്തിൽ നിന്നോ നമുക്കതിനുശേഷം നമുക്ക് ആ കാലങ്ങൾ പ്രതിരോധത്തിന്റെ കാലങ്ങളായിരുന്നു. നമുക്ക് പ്രതിസന്ധികളായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. നമ്മൾക്ക് ഒരു പൊതുയോഗം ചേരാനും മീറ്റിംഗിൽ ചേരാനും പ്രയാസമുണ്ടായിരുന്ന കാലങ്ങളായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ സംഘടനയുടെ വിവിധമായ വിവിധങ്ങളായ സബ് കമ്മിറ്റികൾ അതോടുകൂടെ വരികയാണ്. ഇത് നമുക്ക് ദഅ്വാ രംഗത്ത് പ്രവർത്തിക്കാൻ ഇബാദ് വളരെ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദഅ്വാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇബാദ് നമ്മുടെ മുന്നിലുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് പ്രവർത്തിക്കാൻ ഇന്ന് ട്രെൻഡുണ്ട്. ടൈം റിലേവ് റിലേവ് എഡ്യൂക്കേഷൻ നോഡിലെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് സമയമായിരിക്കുന്നു. ഇനി നിങ്ങൾ അമാന്തിച്ചു നിൽക്കരുത് എന്നുള്ള മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം സമൂഹം ഭീഷണിയുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് പല ആളുകളും അതിന്റെ പരിഹാരം വാളുകൊണ്ടാണ്, ബോംബ് കൊണ്ടാണ് എന്ന് പറഞ്ഞ് നാടുനീളെ പ്രസംഗിച്ച് നടന്നിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞത് വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ നേതാക്കന്മാർ അന്ന് ട്രെൻഡ് രൂപീകരിച്ച് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ വിദ്യാഭ്യാസ മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിച്ചു. ഇന്ന് നമുക്ക് കർമ്മനിരതരായി നമ്മുടെ മുന്നിൽ വിഖായ വളണ്ടിയേഴ്സ് ഉണ്ട്. സമർഖന്ദിലെ നമ്മുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മഹാനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സമർഖന്ദിന്റെ നായകൻ, നമ്മുടെ നായകൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വളണ്ടിയേഴ്സിനെ പ്രഖ്യാപിച്ച സമയത്ത് ഇരുപത്തി അയ്യായിരം വളണ്ടിയേഴ്സ് ഇവിടെ പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് നമ്മുടെ വിഖായ വളണ്ടിയേഴ്സിനെ കണ്ടത്. നമ്മൾ കണ്ടാം ഹജ്ജ് വേളയിൽ ഹജ്ജ് വേളയിൽ ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക്, അവരുടെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ സഹായഹസ്തവുമായി കടന്നു വരുന്നത് വിഖായ വളണ്ടിയേഴ്സിനാണ്. വളണ്ടിയേഴ്സിനെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഹറമിൽ ഒരു ഒരു പ്രശ്നമുണ്ടായ സമയത്ത്, ഹറമിൽ പ്രത്യേകമായ ഒരു അപകടമുണ്ടായ സമയത്ത്, ആ അപകടമുണ്ടായ സമയത്ത് അവിടെ രക്ഷിക്കാൻ വേണ്ടി അവരെ കടന്നു വന്നത്, ആ ആ രക്ഷിക്കുന്ന കൂട്ടത്തിൽ അവിടെ വിഖായ വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ മിനയിൽ വഴിതെറ്റി നിൽക്കുന്ന ആളുകൾക്ക്, അറഫയിൽ വഴിതെറ്റി നിൽക്കുന്ന ആളുകൾക്ക്, പ്രായമായ ആളുകൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവരെ കൈപ്പിടിച്ചുകൊണ്ട് അവർക്ക് ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക്, അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്, അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ എല്ലാ രീതിയിലും അവരെ സഹായിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ വിഖായത്ത് വളണ്ടിയേഴ്സ് പ്രത്യേകം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് വളരെ അഭിമാനത്തോടു കൂടെയാണ് നമ്മൾ ഓർക്കുന്നത്. നമുക്ക് നമ്മുടെ കീഴിൽ സഹചാരി റിലീഫ് സെൽ ഉണ്ട്. സഹചാരി റിലീഫ് സെൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ തുടങ്ങുന്ന സമയത്ത്, അത് പിരിക്കുന്ന സമയത്ത്, ആ സംഘടന അത് ആഹ്വാനം ചെയ്യുന്ന സമയത്ത്, ആ വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മൾ പിരിക്കുന്ന ഒരു സംഖ്യ മാത്രമാണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ ആ സംഘ ആ സഹചാരിയുടെ റിലീഫ് സെല്ലുമായി കടന്നു വന്ന സമയത്ത് നമുക്ക് കിട്ടിയത് വെറും ഒരു ലക്ഷം രൂപ മാത്രമായിരുന്നു. ഇന്ന് നമ്മൾ ഈ രണ്ടായിരത്തി പതിനേഴ് നിൽക്കുന്ന സമയത്ത്, കഴിഞ്ഞ സമയത്ത് നമ്മൾ ആ സഹചാരി പിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ജനങ്ങളിൽ നിന്ന് കിട്ടിയത് എഴുപത് ലക്ഷത്തോളം രൂപയാണ്. നമ്മുടെ സംഘടനയെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. മാസം തോറും ലക്ഷക്കണക്കിന് രൂപയാണ് അതിനു വേണ്ടി നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചെലവഴിക്കുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ആ സംഖ്യകൾ ആഴ്ചയിൽ അയ്യായിരവും പതിനായിരവും ഏഴായിരവും അങ്ങനെയൊക്കെയായി ഇരുപത്തയ്യായിരം രൂപയും ഒക്കെയായി ഓരോരുത്തർക്ക് അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സഹചാരിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ക്യാമ്പസ് രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്ന ക്യാമ്പസ് വിങ് നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ നമ്മുടെ ഈ സമ്മേളനങ്ങൾ വരുന്ന സമയങ്ങളിൽ, നമ്മുടെ വിവിധമായ പ്രോഗ്രാമുകൾ വരുന്ന സമയത്ത് ആ പരിപാടികളൊക്കെ വിജയിപ്പിക്കാൻ നമ്മുടെ മുന്നിൽ ഇന്ന് സൈബർ ലോകത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സൈബർ വിങ്, അതുപോലെ സംഘടന ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഓർഗാനറ്റിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കൂട്ടത്തിലുള്ള കലാ സാഹിത്യ രംഗത്ത് കഴിവുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സർഗരയ വിങ് ഒരു ഭാഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഘടകങ്ങളിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് നമുക്ക് ഓർക്കാനുള്ളത്, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചത് തീവ്രവാദത്തിനെതിരെയുള്ള സമീപനമായിരുന്നു, അനാചാരത്തിനെതിരെയുള്ള സമീപനമായിരുന്നു. നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ അത് ആത്മീയ ചൂഷണങ്ങൾക്കെതിരെയുള്ള നിലപാടുകളായിരുന്നു. ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനാചാരത്തിനും അക്രമങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത ഒരു പ്രസ്ഥാനമാണ് S K S S F എന്ന് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാൻ സാധിക്കും. ആ അഭിമാനത്തോട് കൂടെ ഓർക്കുന്നതോടൊപ്പം നമ്മുടെ മുന്നിൽ ഇനിയും ഒരുപാട് കടമകൾ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടെയാണ് നമ്മൾ ഈ ഈ മദീന പേഷൻ വിട്ടുകൊണ്ട് നമ്മൾ പിരിയുന്നത്. നമുക്കറിയാം, ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ മലപ്പുറം ജില്ല മദീന മദീന പേഷൻ കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഏരിയ ഏരിയയിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മദീന പേഷൻ നടക്കാൻ പോവുകയാണ്.
ആ ഏരിയയിൽ അതിന്റെ മദീന പാഷൻ നടക്കുന്നതോട് കൂടെ തന്നെ അതിന്റെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി കർമ്മ പദ്ധതികളുമായി എട്ട് ഏരിയകളിൽ നമ്മുടെ ഈ സമ്മേളനത്തിന് ശേഷം മദീന പാഷൻ നടക്കുകയും അതിന്റെ എട്ട് പദ്ധതികൾ ആ ഓരോരോ ഏരിയകളിൽ നടക്കുകയും ചെയ്യും. നമ്മുടെ മുന്നിൽ വലിയ മെഡി സെന്റർ കടന്നു വരാനുണ്ട്. ആ പെരിന്തൽമണ്ണയിൽ അതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഏരിയ സമ്മേളനത്തോടു കൂടെ അതവിടെ നടക്കുക തന്നെ ചെയ്യുമെന്ന് അവിടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ മലപ്പുറത്ത് ഒരു ആസ്ഥാന മന്ദിരമെന്നുള്ള നമ്മുടെ വലിയൊരു സ്വപ്നമാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. മഹാനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തുമെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ വ്യത്യസ്തമായ നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. മലപ്പുറം ജില്ല എസ് കെ എസ് എസ് എഫിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു സ്ഥാപനമാണ് ജാമിയ ഇസ്ലാമിയ എന്ന് പറയുന്ന നമ്മുടെ അഭിമാനത്തോടു കൂടെ ഓർക്കുന്ന നമ്മുടെ സ്ഥാപനം. ആ ജാമിയ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനക്കും ഒരു സ്ഥാപനം നടത്താൻ ഇത്രത്തോളം വളരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. ആ സ്ഥാപനം നടത്താൻ ഈ സംഘടന മലപ്പുറം ജില്ലയിൽ S K S S F Jamia Islamia എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ നടത്തുന്നു എന്നത് അഭിമാനത്തോടെ നമ്മൾ ഓർക്കുകയാണ്. ജാമിയ ഇസ്ലാമിയയിൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള സ്ഥാപനം നടക്കുന്നുണ്ട്. അതുപോലെ ആർട്സ് കോളേജുണ്ട്, ഹിഫ്ള് കോളേജുണ്ട്, ജൂനിയർ ശരീഅത്ത് കോളേജുണ്ട്, യത്തീംഖാനയുണ്ട്, വനിതാ ഖുർആൻ പഠനവേദിയുണ്ട്, മദ്രസയുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായ ഘടകങ്ങളായിട്ട് അവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒരു പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ വെച്ച് നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. നാട്ടിക മുസ്ലിം മുസ്ലിയാർ നമ്മുടെ അഭിമാനത്തോടെ എന്നും ഓർക്കുന്ന ഉസ്താദ് അള്ളാഹു അവരുടെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നാട്ടിക ഉസ്താദ് നാട്ടിക മുസ്ലിം മുസ്ലിയാർ മെമ്മോറിയൽ ബിൽഡിംഗ് എന്ന പേരിൽ ഒരു ബിൽഡിംഗിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ വെച്ച് നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. വ്യത്യസ്തമായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഈ കാണിച്ചെന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ കാണിച്ചു തന്ന ഈ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ പ്രതിസന്ധികളേറെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രതിസന്ധികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, ദീനിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറായ ഒരു പറ്റം പ്രവർത്തകരാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത് എന്നുള്ള അഭിമാനബോധം ഈ സമ്മേളനം നടക്കുമ്പോൾ ഓർക്കുകയാണ്. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഈ സമയത്ത് അവരൊക്കെ ഓർക്കുകയാണ്. ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ഇന്ന് ഈ സംഭവം ഈ ലൈവിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കെ സി ആറിന്റെ ലൈവിലൂടെ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ആളുകൾ കാണുന്ന ഈ സമ്മേളനം കാണാൻ വേണ്ടി അവർ അവരുടെ ജോലികളൊക്കെ നിർത്തിവെച്ച് വ്യത്യസ്തമായ അവരുടെ കേന്ദ്രങ്ങളിൽ, സുന്നി സെന്ററിന്റെ കേന്ദ്രങ്ങളിലൊക്കെ ഇരുന്ന് ലൈവായി ഈ സമ്മേളനം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്, വിവരങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കിവിടെ വരാൻ ആഗ്രഹമുള്ള ആളുകളായിരുന്നു പല ആളുകളും. പക്ഷേ പല സാഹചര്യങ്ങൾ കാരണങ്ങളാൽ അവർക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. ഈ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് അത്തരം ആളുകളൊക്കെ വിളിച്ച് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ആ സന്തോഷകരമായ വാർത്ത അവർ ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്താണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന് ഓർക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ നമ്മുടെ നായകന്മാർ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് മഹാനായ ശംസുൽ ഉലമയും കാണിച്ചു തന്ന ഈ പാതയിൽ ഈ സമൂഹത്തെ അടിയുറപ്പിച്ചു നിർത്തുക എന്നുള്ള മഹത്തായ ദൗത്യമാണ് ആ സമസ്തയുടെ സന്ദേശം ഓരോ ഗ്രാമങ്ങളിലൂടെ നമ്മൾ എത്തിക്കുക എന്നുള്ള വലിയ സന്ദേശമാണ് നമ്മുടെ മുന്നിലുള്ള ദൗത്യമെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ കടപ്പാ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ പൂർവിക സൂരികൾ വിയർപ്പ് വിയർപ്പൊഴിപ്പിച്ചുണ്ടാക്കിയ അവരുടെ സ്വന്തം സമ്പാദ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് കടന്നുപോയ പൂർവിക സൂരികളായ മഹത്തുക്കൾ, മഹാനായ കെ ടി ഉസ്താദിനെ പോലെയുള്ള നവറല്ലാഹു മർക്കദഹു, മഹാനായ നാട്ടിക ഉസ്താദിനെ പോലെയുള്ള നവറല്ലാഹു മർക്കദഹു, അങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് എതിർപ്പുകൾ കേൾക്കേണ്ടി വന്നിട്ട് പോലും, ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിട്ട് പോലും, ഒരുപാട് കൂക്കുവിളികൾ കേൾക്കേണ്ടി വന്നിട്ട് പോലും ഒരു അഡ്ജസ്റ്റിനും തയ്യാറാവാതെ ഈ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാരഥന്മാരായ മഹത്തുക്കൾ അവരാണ് നമ്മുടെ മുന്നിലുള്ളത്. മഹാനായ കെ വി ഉസ്താദ്, മഹാനായ ഒരുപാട് നായകന്മാർ, ഈ അടുത്ത് നമ്മോട് വിട പറഞ്ഞു പോയ കോട്ടുമല ബാബു ഉസ്താദ് അടക്കമുള്ള സമസ്തയുടെ മഹാരഥന്മാരായ നായകന്മാർ, ആ നായകന്മാർ കാണിച്ചു തന്നൊരു പാത നമ്മുടെ മുന്നിലുണ്ട്. ആ പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നത് വാരിയിൽ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജന്മം നൽകിയ ഒരു മണ്ണിലാണ്. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ നാലകത്ത് മരക്കാരുട്ട് മുസ്ലിയാർക്ക് കഴിഞ്ഞ അവരുടെ പാവർക്ക് ജന്മം നൽകിയ ഒരു മണ്ണിലാണ്. അതുപോലെ ഓവുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് ജന്മം നൽകിയ ഒരു മണ്ണിലാണ്. നമ്മൾ പയ്യനാട് കെ സി ഉസ്താദ്, നമുക്കറിയാം, വാദിനൂർ സമ്മേളനം നടക്കുന്ന സമയത്ത് ദുഃഖത്തോടുകൂടെ സമ്മേളനം വിജയിച്ച സന്തോഷത്തോടുകൂടെ നമ്മൾ മടങ്ങുന്ന സമയത്ത് ആ വാദിനൂറിലെ ദുഃഖ വാർത്തയുമായിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അത് കെ സി ഉസ്താദിന്റെ വഫാത്തായിരുന്നു. ആ ഉസ്താദിന് ജന്മം നൽകിയ ഒരു മണ്ണിലാണ് നമ്മളുള്ളത്. നമ്മുടെ മഹാരഥന്മാരായ നമ്മുടെ പൂർവിക സൂരികളായ മുഴുവൻ മഹത്തുക്കൾക്കും മരിച്ചുപോയ എല്ലാ ഉസ്താദുമാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിക്കുന്ന നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത സ്വാഗതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വേദിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ ഒക്കെ നായകൻ, ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ, എസ് കെ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. തങ്ങൾ അവറുകളെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ അഭിവന്ദനായ നായകൻ, കേരള മുസ്ലിമാന്റെ അഭിമാനം, ഇന്ത്യൻ മുസൽമാന്റെ കേന്ദ്രബിന്ദം കേന്ദ്രബിന്ദു ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. തങ്ങൾ അവറുകളെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട ശൈഖുന ആലിക്കുട്ടി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തുന്നത് എസ് കെ എസ് എഫിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളി അവറുകളാണ്. തങ്ങൾ അവറുകളെയും.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ജാമിയ ഇസ്ലാമിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് മാസ്റ്റർ മേൽമുറി, അതുപോലെ ഇവിടെ പ്രസംഗം നിർവഹിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട എം ടി അബ്ദുള്ള ഉസ്താദ് അവർകൾ, പി കുഞ്ഞാണി ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് നമ്മുടെ നമ്മുടെ അഭിവന്ദനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഈ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്നേഹത്തോടു കൂടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട M I Shanavas M P Sahib Sahib, ബഹുമാനപ്പെട്ട സയ്യിദ് അബ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ hameed faizy അമ്പലക്കടവ്, യുവചേതനയുടെ ആവേശം, സുന്നി യുവതയുടെ അഭിമാനം ബഹുമാനപ്പെട്ട സയ്യിദ് hameed faizy അമ്പലക്കടവാണ് ഈ വേദിയിൽ ഇവിടെ വിഷയാവതരണം നടത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അതുപോലെ റഹ്മത്തുള്ള ഖാസിം മുത്തേടം, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ഫാഷിസം വളർച്ചയും പ്രതിരോധവും എന്നുള്ള വിഷയവും, സത്താർ പന്തല്ലൂർ മദീന പേഷന്റ് സംഘടനാ സന്ദേശവും ഇവിടെ പ്രഭാഷണം നിർവഹിക്കും. അങ്ങനെ വേദിയിലുള്ള ഒരുപാട് ആളുകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി, ബഹുമാനപ്പെട്ട കോട്ടുമല മെയ്തീൻകുട്ടി മുസ്ലിയാർ, വാക്കോട് മെയ്തീൻകുട്ടി ഉസ്താദ്, ഓ കുട്ടി മുസ്ലിയാർ ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാണി മുസ്ലിയാർ, മരക്കാർ ഫൈസി ഉസ്താദ് അവർകൾ, ടി പി ഉപ്പ മുസ്ലിയാർ ഉസ്താദ് അവർകൾ, ഹൈദർ ഫൈസി പനങ്ങാങ്ങര, കെ കെ തങ്ങൾ വെട്ടിച്ചിറ, ബഹുമാനനായ M Ummer M L A, P A Jabbar Haji, advocate U A Latheef Sahib, അതുപോലെ B S K Thangal Edavannappara, O M S Thangal Melattur, Sayyid Hashir Ali Shihab Thangal, Niyas Ali Shihab Thangal, Umar Ali Umar Ali Thangal Mannarkkal, Sayyid Sabiq Ali Thangal, Fakhruddin Thangal Nellikuth, ബഹുമാനനായ Haji K Muhammad Faizy, K Rahman Faizy, Puranga Abdulla Musliyar, M P Abdulla Musliyar Kadungallur, C H Thoyyib Faizy, Shahul Hameed master, advocate P V Haris, Hasan Saqafi Pookkottur, Saleem Edakkara, ബഹുമാനായ സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ treasurer Kadampuzha Moosa Haji, K C Abdulla Haji, advocate Arif Puthanai Meideen Faizy, C M Kutty Saqafi, Salahuddin Faizy Venniyoor, O K M Kutty Umari, Hamza Faizy Haithami, Muhammad Ali Faizy Koomanna, Sulaiman Faizy Chungathara, Ubaidulla Faizy Vaniyambalam, M T Abubakar Darimi, Rafeeq Ahmed Tirur, V K Haroon Rasheed master, Raheem master Chuzhali, ബഹുമാനപ്പെട്ട ആഷിഖ് കുഴിപ്പുറം, മറ്റു പ്രവാസി പ്രതിനിധികൾ, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രവാസികൾ എന്നും നമ്മുടെ കൂടെ നമ്മുടെ സംഘടനാ രംഗത്ത് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കി തന്നെ.
മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പല രംഗത്തും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രവാസി സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അൻവർ മുള്ളമ്പാറ അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സമസ്തയുടെ പോഷക സംഘടന എസ് വി എസ് തുടങ്ങിയ എസ് പി വി പോലെയുള്ള എല്ലാ ഘടകങ്ങളുടെയും ജമിയത്തുൽ മുഅല്ലിമീൻ, എസ് എം എഫ് തുടങ്ങിയ എല്ലാ മാനേജ്മെന്റ് അസോസിയേഷൻ എല്ലാ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വിക്കായ വളണ്ടിയേഴ്സ്, തൊലബ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ്, അതുപോലെ മഞ്ചേരി മേഖല എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ, സ്വാഗത സംഘം ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ എല്ലാ ആളുകൾക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങളുടെ ആമുഖ പ്രഭാഷണത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ ഒരു സമ്മാനദാനം.